സെക്രട്ടറി ഏജന്റിന്റെ ഫ്രണ്ട് ഇരിക്കുന്നു.
പരിശുദ്ധ മറിയമേ,
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Vettucaud ഫെസ്റ്റിവലാണ്, Vettucaud ഉത്സവമാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിഷ്വൽസ് ആണ് കേസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങയുടെ
Vettucaud ഫെസ്റ്റിവൽ
ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങൾക്ക്
കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ.
സ്റ്റാർട്ട് ചെയ്യാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ കേസ്.
ഞങ്ങളുടെ ഈ പ്രവാസ അങ്ങയുടെ അനുഗ്രഹീത ഫലമായ
നമ്മളിപ്പോൾ Vettucaud പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
അനുഗ്രഹഫലമായ
ഈശോയെ
അത്യാവശ്യം നല്ല
ഈശോയെ
ഞങ്ങൾക്ക്
രീതിയിലുള്ള ക്രൗഡുണ്ട്.
ഞങ്ങൾക്ക്
അപ്പുറം സൈഡിലൊക്കെ
കാണിച്ചു തരണമേ.
കാണിച്ചു തരണമേ.
ആണെങ്കിൽ ബസ് സർവീസ്
കരുണയും
കരുണയും
ഉണ്ട്, എക്സ്ട്രാ
വാത്സല്യവും
വാത്സല്യവും മാധുര്യ
സർവീസുകളുണ്ട്. അപ്പോൾ പള്ളിയുടെ
മാധുര്യവും നിറഞ്ഞ കന്യാമറിയമേ,
കന്യാമറിയമേ, ആമേൻ.
ഫ്രണ്ടിലാണെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു സംഭവങ്ങളൊക്കെ സംഭവം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി
പിതാവിന്റെ ഓടി വന്ന് നിന്റെ
അപ്പോൾ അതോടൊപ്പം തന്നെ ഇതാണ്
വന്ന് നിന്റെ സഹായം തേടി
സഹായം തേടി നിന്റെ
ആക്ച്വലി Vettucaud പള്ളിയിലെ ആ ഒരു
നിന്റെ മധ്യസ്ഥം
മാധ്യസ്ഥം
മെയിൻ
അപേക്ഷിച്ചവരിൽ
അപേക്ഷിച്ചവരിൽ
എൻട്രൻസിൽ പോകേണ്ട ഒരു
ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചായി
ഒരുവനെയും നീ
ആ ഒരു ഏരിയ.
കേട്ടിട്ടില്ല എന്നോർക്കണമേ.
അപ്പോൾ കൊടിയേറ്റിൻ്റെ കൊടിയേറ്റിന് വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
രാജ്ഞിയായ കന്യകേ, മാതാവേ, വിശ്വാസം കേട്ടിട്ടുണ്ട്, നിന്റെ തൃപ്പാദങ്ങൾ ഞാൻ അണിയുന്നു.
ഫങ്ഷൻസ് സംഭവങ്ങളൊക്കെ എല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ Vettucaud ഉത്സവത്തോടനുബന്ധിച്ചിട്ട് വേണ്ടിയുള്ളതാ എല്ലാവരും പ്രീ പ്രിപ്പറേഷനാണ്.
നിന്റെ കണ്ണുനീരിൽ പാപികളായ
ഫങ്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള പ്രിപ്പറേഷനാണ്.
മാതാവേ,
ടൈറ്റ് സെക്യൂരിറ്റിയാണ് കേട്ടോ.
ആമേൻ.
അതല്ലേ ബിഷപ്പിന്റെ വണ്ടി അതുകൊണ്ട് സെക്രട്ടറി ഏജന്റിന്റെ ഫ്രണ്ട് ഇരിക്കുന്നു.
Okay okay okay. അപ്പോൾ ഈ സൈഡിൽ ഇഷ്ടംപോലെ ഭക്തജനങ്ങളാണെങ്കിൽ വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആറ് മണിക്ക് ശേഷമാണ് ആക്ച്വലി ഫങ്ഷൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈ ഒരു സൈഡിലേക്കാണെങ്കിൽ ഇഷ്ടംപോലെ പേര് നിൽപ്പുണ്ട്. ഇപ്പുറത്തെ സൈഡൊക്കെ പ്രാർത്ഥനയ്ക്കും മറ്റു കാര്യത്തിനൊക്കെ വേണ്ടി ഈ സൈഡിൽ വന്നിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഈ ഒരു കൗണ്ടർ വഴി നമുക്ക് പോകാവുന്നതാണ്.
അതിലെ പോലെ എപ്പോഴും എന്നേക്കും
Under strict C C T V സർവൈലൻസിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഓക്കെ, ഒരു സൈഡിൽ മെഴുകുതിരിയുടെ ഒരു സംഭവമുണ്ട് കേട്ടോ. മെഴുകുതിരി കത്തിക്കാം. ഇഷ്ടംപോലെ പേര് വന്നിട്ട് മെഴുകുതിരി കത്തിക്കുന്നുണ്ട്. അതിൽ താഴെ കണ്ടോ വെള്ളം പോലെ മെഴുകുതിരി ഒഴുകി വന്ന് ഇറങ്ങിയതാണ്.
നമ്മൾ Vettucaud പള്ളിയിൽ വരുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ടും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ഈ ഒരു അകത്തോട്ട് വരുന്ന സമയത്ത് ഇഷ്ടംപോലെ ഇതുപോലെ ഇഷ്ടംപോലെ കടകളുണ്ട്. അതിൽ വേറൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇതുപോലെയുള്ള നമ്മളെ തേൻകോലിൻ്റെ മേക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈ ഒരു സൈഡിൽ തേൻകോൽ മേക്കിങ് തുടങ്ങാറായാ? ഇപ്പം തുടങ്ങോ?
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ആ അപ്പോൾ ഓക്കെ. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ സ്നാക്സിൻ്റെ ഒക്കെ ഇഷ്ടംപോലെ കടകളുണ്ട്. അപ്പുറ സൈഡിൽ നമുക്ക് കടലിൽ ബീച്ചിലൊക്കെ പോകാം. ഇപ്പുറ സൈഡ് കുറേ ജ്യൂസ് ബാർ, സ്നാക്സ്
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ബാറുകളൊക്കെ ഉണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ആക്ച്വലി അതിൻ്റെ ഫങ്ഷൻസ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തേൻകോലിൻ്റെ വീഡിയോസ് ആദ്യ കൂട്ടി തന്നെ തുടങ്ങുന്നത്.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ,
ഈ ഒരു സൈഡിലുള്ള വിഷ്വൽസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം.
പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഈ ഒരു സൈഡിലായിട്ടാണ് ആക്ച്വലി ആ കൊടിയേറ്റിൻ്റെ
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ,
ഫങ്ഷൻസൊക്കെ നടക്കുന്നത്. പ്രോഗ്രാംസുകളെല്ലാ സംഭവങ്ങളും ഈ ഒരു സൈഡിലായിട്ടാണ് നടക്കുന്നത്. കൊടിയേറ്റ് നടക്കുന്നത് ആ ഒരു കുരിശിലാണെന്ന് തോന്നുന്നു. നമ്മളെല്ലാ വർഷവും അങ്ങനെയാണ് സംഭവം കണ്ടുവരാറ്. അതുകൂടാതെ തന്നെ ഇതായിരിക്കുന്ന നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള Vettucaud പള്ളി കണ്ടാ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ,
അപ്പോൾ Vettucaud പള്ളിയുടെ അകത്തുള്ള ഒരു വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലൈവ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. Vettucaud പള്ളി, Vettucaud പള്ളിയോടനുബന്ധിച്ചിട്ടുള്ള വിഷ്വൽസൊക്കെയാണ് കേസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കുന്നത് കേസ്.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അപ്പോൾ ഈ ഒരു സൈഡിലോട്ട്
രക്ഷിക്കണമേ.
എല്ലാ
എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ.
നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിലും ഇഷ്ടംപോലെ സ്നാക്സ്, ജ്യൂസ് ബാർ, കോഴിക്കോടൻ ഹൽവ കടകൾ, സ്നാക്സ് കടകൾ, ചായക്കടകൾ, എല്ലാം പല പല കടകളൊക്കെ ഉണ്ട്.
സമാധാനത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ,
എല്ലാ പ്രാവശ്യവും മിനിസ്റ്റേഴ്സൊക്കെ വന്നിട്ടാണ് ആക്ച്വലി ഇനോഗ്രേഷൻസ് പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ആക്ച്വലി ഇന്ന് ഈവനിങ് നൈറ്റ് വരാൻ പറ്റുമോ ഇല്ല എന്നുള്ള കേസ് അറിഞ്ഞുകൂടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഡ്യൂട്ടിക്ക് പോകേണ്ടതുണ്ട് കേസ്.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ പേരിൽ ഇന്ന് വരാൻ പറ്റുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. അപ്പം അതുകൊണ്ട് അപ്പോൾ നമ്മുടെ Vettucaud ഉത്സവം തുടങ്ങുന്നതിന് മുമ്പുള്ള ഒരു മനോഹരമായിട്ടുള്ള വിഷ്വൽസ് എല്ലാം നിങ്ങൾ കണ്ടു.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പ്രാർത്ഥന ചടങ്ങുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ രക്ഷിക്കണമേ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വീഡിയോസിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈ ഒരു സൈഡിൽ Vettucaud മാദ്രെ ഡിയോസ് ചർച്ച് ഓഫീസുകളാണ് കാണുന്നത്.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈ ഒരു സൈഡിൽ പ്രാർത്ഥന കാര്യങ്ങളും മറ്റു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
പരിശുദ്ധ അപേക്ഷിച്ചുകൊള്ളണമേ.
അപ്പോൾ ട്രയൽസ്
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ആണ് സംഭവം ഇനി അടുത്ത നിങ്ങൾക്ക് ഇനി അടുത്ത കാണിക്കാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഫങ്ഷൻസ് തുടങ്ങുന്നതിന് മുമ്പുള്ള ചെറിയൊരു ട്രയൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഫങ്ഷൻസ് തുടങ്ങാൻ ഇനി മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
ഈ ഒരു സൈഡിൽ ഇഷ്ടംപോലെ ക്യാമ്പുകളുണ്ട്, മെഡിക്കൽ ക്യാമ്പുകളും പോലീസ് എയ്ഡ് ക്യാമ്പുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
അതോടൊപ്പം തന്നെ എന്താ എല്ലാവരും സംഭവം റെഡിയായിട്ട് നിൽപ്പുണ്ട്.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ.
ഈ ഒരു സൈഡിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ.
ഓക്കെ, ഇതാണ് നമ്മുടെ അതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഒരു വിഷ്വൽസ്.
ആമേൻ.